ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നൊരു പോലീസ് ഡ്രൈവറിന്റെ എക്സാം ഉണ്ടായിരുന്നു. പോലീസ് ഡ്രൈവറിന്റെ എക്സാമിന്റെ സിലബസ് നമുക്കറിയാലോ. നമുക്കറിയാം ഈ പോലീസ് ഡ്രൈവറിന്റെ സിലബസ് നമ്മുടെ വരാൻ പോകുന്ന CPOയുടെ എക്സാമും വുമൺ CPOയുടെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട സെയിം സിലബസ് തന്നെയാണ്. അതിൽ ഈ പോലീസ് ഡ്രൈവറിന്റെ എക്സാമിൽ വളരെ കുറച്ച് ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ട്. ബാക്കി ആ ഒരു ചോദ്യം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാം സെയിം അതേപോലെ തന്നെ നമ്മുടെ CPOയുടെയും വുമൺ CPOയുടെയും സിലബസിലുള്ള കാര്യങ്ങളാണ്. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ആയാലും ഇതെല്ലാം അതിനകത്ത് കയറി വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ Question Paper നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. നിങ്ങൾ ഒരിക്കലും ആ Question Paper കണ്ടതിന് ശേഷം അതേപടി അതിന്റെ ആൻസർ കയറി നോക്കരുത്. ഇത് നമ്മുടെ എക്സാം ആണ്, ഇതായിരുന്നു നമ്മുടെ എക്സാം എങ്കിൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും എന്ന രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ടൈം എടുത്ത് 1.5 മണിക്കൂർ എടുത്ത് ഇതൊരു പരീക്ഷ എഴുതുന്ന പോലെ തന്നെ എഴുതി നോക്കണം. അതായത് നമ്മുടെ ഒരു മോഡൽ എക്സാമായിട്ട് എഴുതി നോക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ നിലവാരം അറിയാം. അതിനകത്ത് ഡ്രൈവിങ്ങിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ ഒഴിവാക്കിയേക്ക്, ബാക്കിയുള്ളത് നിങ്ങൾ അതേപോലെ എഴുതി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പുരോഗമനം ഉണ്ടോ, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്, എന്നിട്ടും നമുക്കത് എഴുതാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് അറിയാവുന്ന ഉത്തരം പോലും തെറ്റിപ്പോയത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം. ഇത് നമുക്ക് ഈ വരുന്ന CPOയുടെയും വുമൺ CPOയുടെയും എക്സാം എഴുതുന്നവർക്ക് പക്കയായിട്ടും ചെയ്ത് പഠിക്കാൻ പറ്റിയ ഒരു എക്സാമാണ്. നിങ്ങൾ ഓൾറെഡി കുറേ ആളുകൾ ചെയ്ത് കാണുമായിരിക്കും, ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രൊവിഷനിലാണ് വന്നേക്കുന്നത്. മെയിൻ വരുമ്പോൾ ആൻസർ മാറാൻ ചാൻസ് ഉണ്ട്. ചില എല്ലാത്തിൻ്റെ അല്ല, ഒന്നോ രണ്ടോ ചോദ്യത്തിൻ്റെയൊക്കെ ആൻസറുകൾ മാറാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫൈനൽ വന്നതിന് ശേഷവും ചിലപ്പോൾ ആൻസറിൻ്റെയൊക്കെ ചേഞ്ച് വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട, ചെറിയൊരു ഒന്നോ രണ്ടോ ചോദ്യത്തിൻ്റെ വ്യത്യാസം മാത്രമേ വരത്തുള്ളൂ. എന്നാലും നിങ്ങൾ ഇത് പക്ക ക്വസ്റ്റ്യൻ പരീക്ഷ എഴുതുന്ന പോലെ എഴുതിയിട്ട് അതിൻ്റെ ആൻസർ കീ വെച്ചിട്ട് നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ പഠിച്ചത് ഇപ്പം സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും പഠിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, അതൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന കാര്യമൊന്നും വളരെ വ്യക്തമായിട്ട് നോക്കുക. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ Question Paper നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിരിക്കുക, അതിൻ്റെ ആൻസർ കീ ഇട്ടിരിക്കുക. ആദ്യം നിങ്ങൾ എക്സാം എഴുതിയതിന് ശേഷം മാത്രം ആൻസർ നോക്കുക.